നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് ബിടെക് സിവിൽ എഞ്ചിനീയർ ആവശ്യമുണ്ട്. പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരിക്കണം. സാലറി എഴുപത്തി അയ്യായിരം രൂപ പ്ലസ് അക്കോമഡേഷനുമുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കൊച്ചിയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven three zero six zero nine seven eight zero one. ഈ നമ്പറിൽ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അടുത്ത സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സൗത്ത് ഇന്ത്യൻ ഷെഫ്, സാലറി മുപ്പതിനായിരം രൂപ. അപ്പം, പുട്ട്, കറികള്, ഫ്രൈ ഇവയുണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. ലൊക്കേഷൻ തൃപ്പൂണിത്തുറ, എറണാകുളം. അടുത്തത് സൗത്ത് ഇന്ത്യൻ ഷെഫ്, സാലറി മുപ്പത്തി അയ്യായിരം രൂപ. ഫിഷ് വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. ലൊക്കേഷൻ തൃപ്പൂണിത്തുറ, എറണാകുളം. താല്പര്യമുള്ളവർ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയക്കുക. അയക്കേണ്ട WhatsApp number double seven three six eight three five nine four one. അതിൽ വാട്സപ്പ് കോളോ നോർമൽ കോളോ ചെയ്യരുത്. നിങ്ങളുടെ സി വി അയക്കുക. അത് കണ്ടതിന് ശേഷം അവർ നിങ്ങളെ തിരികെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അടുത്തത് കുറുപ്പമ്പടിയിൽ പ്രവർത്തിക്കുന്ന ടൈൽ മാനുഫാക്ചറിംഗ് യൂണിറ്റിലേക്ക് ഓപ്പറേറ്റർ, ഹെൽപ്പർ എന്നീ ഒഴിവിൽ ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. കൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four six zero double seven double three six. മറ്റൊരു number nine eight four double six four five zero eight nine. ഒരു നമ്പർ കൂടിയുണ്ട്, nine two zero double seven six seven double three six. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഫുഡ് കോർട്ടിലേക്ക് ജോലിക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. ഒഴിവുകൾ: ജ്യൂസ് മേക്കർ മൂന്നൊഴിവുണ്ട്. സാലറി ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ് ലഭിക്കുക. അടുത്തത് ഷവർമ മേക്കർ രണ്ടൊഴിവുണ്ട്. സാലറി ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ ലഭിക്കും. ബർഗർ സാൻഡ്വിച്ച് മേക്കർ രണ്ടൊഴിവുണ്ട്. സാലറി ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ. അടുത്തത് മലബാർ സ്നാക്സ് മേക്കർ മൂന്നൊഴിവുണ്ട്. സാലറി നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ.
അടുത്തത് ടീ മേക്കർ രണ്ടൊഴിവ്, സാലറി ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെ. കിച്ചൺ ഹെൽപ്പറുടെ മൂന്നൊഴിവ്, സാലറി പതിനെണ്ണായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. കുക്കിന്റെ രണ്ടൊഴിവ്, സാലറി മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ. മാനേജറുടെ രണ്ടൊഴിവ്, സാലറി ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെ. ഇതിനൊക്കെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five six two double one double one zero six, മറ്റൊരു number nine six five six three zero four one eight three. താല്പര്യമുള്ളവർ ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിലുള്ള പ്ലംബിംഗ് കമ്പനിയിലേക്ക് ആളുകളെ ആവശ്യമായിട്ടുണ്ട്. പ്ലംബിംഗ് സൂപ്പർവൈസർ, പ്ലംബർ, ഈ ഒഴിവുകളിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സാലറി എക്സ്പീരിയൻസിന് അനുസരിച്ച് ലഭിക്കുന്നതാണ്. ഇതിന്റെ ലൊക്കേഷൻസ് വരുന്നത് തിരുവനന്തപുരം, തൃശ്ശൂര്, എറണാകുളം, പെരുമ്പാവൂർ. ഇവിടേക്ക് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ, ദൂരെ നിന്ന് വരുന്നതെങ്കിൽ അവർക്ക് താമസവും ആഹാരം പാകം ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number seven three zero double six zero three nine three six, മറ്റൊരു number nine three four double nine one six two double three. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പെരുമ്പാവൂർ കുറുപ്പമ്പടിയിൽ പ്രവർത്തിക്കുന്ന tipper body and trailer manufacturing യൂണിറ്റിലേക്ക് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ പെയിന്റർ, ഫാബ്രിക്കേറ്റർ, മിഗ് വെൽഡർ. ഇപ്പൊ ഈ തസ്തികയിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. പരിചയസമ്പന്നരായവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. അതുകൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ലഭ്യമാണ്. അപ്പോൾ ഫാബ്രിക്കേറ്ററുടെ സാലറി ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഡെയിലി ലഭിക്കും. പെയിന്റർക്ക് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ, മിഗ് വെൽഡർക്കും ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിക്കും. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine eight four double six four five zero eight six, മറ്റൊരു number double nine six one four two three seven nine one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് I S O certified global Ayurveda കമ്പനിയിൽ നിരവധി ഒഴിവുകളുണ്ട്. ഇത് നേരിട്ടുള്ള നിയമനമാണ്. നിയമനം സ്ഥിരമാണ്. ഒഴിവുകൾ godown section, delivery and distribution, sales executive, salesman, marketing staff, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യതയും പ്രശ്നമില്ല. യുവതി യുവാക്കൾക്ക് ഇതിന് അവസരമുണ്ട്. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. സാലറി പതിനെണ്ണായിരം രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ലഭ്യമാണ്. E S I, P F ആനുകൂല്യങ്ങളും ലഭിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight one two nine eight four six five four three. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് ബാംഗ്ലൂരുള്ള വോൾവോ ബസ് സർവീസ് സെന്ററിലേക്ക് bus body worker cum welder, auto electrician, mechanics എന്നീ മേഖലയിലേക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. റൂം ഫ്രീ ആണ്. ഫുഡ് കോസ്റ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട phone number nine four nine double five one five two four zero. ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അടുത്തത് ഇടുക്കി വാഗമൺ പ്രവർത്തിക്കുന്ന റിസോർട്ട് റെസ്റ്റോറന്റിലേക്ക് service staff, all round chef, parotta dosa master എന്നിവരെ ആവശ്യമായിട്ടുണ്ട്. മികച്ച ശമ്പളം ലഭിക്കുന്നതാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight double zero six seven double zero six nine eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി ക്ലീനറെ ഉടൻ ആവശ്യമായിട്ടുണ്ട്. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. അതിന്റെ സാലറി വരുന്നത് പതിനയ്യായിരം രൂപ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven double nine four three zero seven triple nine. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത് അതിൽ ഡീറ്റെയിൽസും ഫോൺ നമ്പറും പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ, അറിയേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.